ൾ ഇരുപത്തിരണ്ട് പരിത്യക്തൻ്റെ രോദനവും പ്രത്യാശയും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ടങ്ങ് എന്നെ ഉപേക്ഷിച്ചു എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അങ്ങു നിൽക്കുന്നത് എന്തുകൊണ്ട് എൻ്റെ ദൈവമേ പകൽ മുഴുവൻ ഞാൻ അങ്ങേ വിളിക്കുന്നു അങ്ങ് കേൾക്കുന്നില്ല രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപഭുഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ് അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു അവർ അങ്ങയിൽ ശരണം വെച്ചു അങ്ങ് അവരെ മോചിപ്പിച്ചു അങ്ങയോടവർ നിലവിളിച്ചപേക്ഷിച്ചു അവർ രക്ഷപ്പെട്ടു അങ്ങേയെ അവർ ആശ്രയിച്ചു അവർ ഫഗ്നാശരായില്ല എന്നാൽ ഞാൻ മനുഷ്യനല്ല അക്രമിയത്രേ മനുഷ്യർക്ക് നിന്ന പാത്രവും ജനത്തിന് പരിഹാസ വിഷയും കാണുന്നവരല്ല എന്നെ അവഹേളിക്കുന്നു അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ അവനിൽ അവിടുത്തെ ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു എങ്കിലവിടുന്നാണ് മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്നത് മാതാവിൻ്റെ മാരടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടെ തന്നെ അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത് മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടെ എൻ്റെ ദൈവം എന്നിൽ നിന്നകന്ന് നിൽക്കരുതേ ഇതാ ദുരിതമെടുത്തിരിക്കുന്നു സഹായത്തിന് ആരുമില്ല കാളക്കൂറ്റന്മാറിനെ വിളഞ്ഞിരിക്കുന്നു ഭാഷാൻ കാളക്കൂറ്റന്മാറിനെ ചുറ്റിയിരിക്കുന്നു ആർത്തിയോടെ അലറിയെടുക്കുന്ന സിംഹം പോലെ അവ എൻ്റെ നേരെ വായ് വിളർന്നിരിക്കുന്നു ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ സന്ധിബന്ധങ്ങൾ ഒലഞ്ഞിരിക്കുന്നു എൻ്റെ ഹൃദയമിഴുകു പോലെയായി എൻ്റെ ഉള്ളിൽ അതെ ഉരുകിക്കൊണ്ടിരിക്കുന്നു എൻ്റെ അണ്ണക്കോടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു എൻ്റെ നാവ് എണ്ണാക്കിലൊട്ടിയിരിക്കുന്നു അവിടെ നിന്നെ മരണത്തിൻ്റെ ഭൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു അവർ എൻ്റെ കൈകാലുകൾ കൊത്തിത്തുളച്ചു എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി അവർ എന്നെ തുറച്ചു നോക്കുന്നു അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു എൻ്റെ അങ്കയ്ക്കായി അവർ നറുക്കിടുന്നു കർത്താവേ അങ് അങ്ങനിരിക്കരുതേ എനിക്ക് തുണയായവനെ എൻ്റെ സഹായത്തിന് വേഗം വരയണമേ എൻ്റെ ജീവനെ വാളിൽ നിന്ന് രക്ഷിക്കണമേ എൻ്റെ നായുടെ പിടി ഈയിൽ നിന്ന് മോചിപ്പിക്കുക എന്നെ നായുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തിൻ്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ എന്നെ മോചിപ്പിക്കണമേ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും സഹാ മദ്യത്തിൽ ഞാൻ അങ്ങേ പുകഴ്ത്തും കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ സ്തുതിക്കുവിൻ യാക്കോബിൻ്റെ സന്തതികളെ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേൽ മക്കളെ അവിടുത്തെ സന്നിധിയിൽ ഭയത്തോടെ നിൽക്കുവിൻ എന്നാൽ പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചില്ല അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു മഹാസഭയിൽ ഞാൻ അങ്ങേ പുകഴ്ത്തും അവിടുത്തെ ഭക്തരുടെ മുമ്പിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും അവർ ഒന്ന് സന്തുഷ്ടരായി ജീവിക്കും ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും എല്ലാ ജനതകളും അവിടുത്തെ സന്നിധിയിൽ ആരാധനയർപ്പിക്കും എന്നാൽ രാജ്യത്വം കർത്താവിൻ്റെതാണ് അവിടെ നിന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു ഭൂമിയിലെ അഹങ്കാരികൾ അവിടുത്തെ മുൻപിൽ കുമ്പിടും ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടുത്തെ മുൻപിൽ പ്രണമിക്കും പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും അവർ ഭാവി തലമുറയോടെ കർത്താവിനെ പറ്റി പറയും ജനിക്കാനിരിക്കുന്ന തലമുറയോടെ കർത്താവാണ് മോചനം നേടിത്തുന്നത് എന്ന് അവർ ഉദ്ഘോഷിക്കും